ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വയോജന സൗഹൃദ നവകേരളം പദ്ധതിയുടെ ഭാഗമായി പഴമയും പുതുമയും എന്ന പേരിൽ തലമുറ സംഗമം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
പെൻഷനാണ് ഇപ്പൊ അനുവദിച്ചിട്ടുള്ളത്. അതാണ് നമ്മുടെ കേരളത്തിൽ മൊത്തം എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞു. രണ്ട് ദിവസം ദിവസം മുന്നേയാണ് ആ മെസ്സേജ് വന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാം, വീടുകളിൽ നമ്മുടെ സ- സംഘത്തിലുള്ള ജീവനക്കാരാണ് കൊടുത്തു വരുന്നത്, അല്ലേ? നമ്മുടെ സംഘത്തിന്റെ സെക്രട്ടറിയെ ഞാൻ വിളിച്ചു, നമ്മുടെ പഞ്ചായത്തിൽ എത്തിയോ എന്ന് ചോദിച്ചു. കുറച്ച് മുന്നേ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് എനിക്ക് വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആവശ്യം നമ്മുടെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് ഓണം, നമ്മുടെ പെരുന്നാളിന് മുന്നേ തന്നെ എന്ത് കൊടുക്കണം? പെൻഷൻ കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ പെൻഷൻ ഇപ്പൊ നിങ്ങളുടെ കൈകളിൽ എത്തും. അതാണ് ഒരു സന്തോഷ വാർത്ത ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ എവിടെ നിന്നപ്പോ വൈസ് പ്രസിഡന്റ് പറഞ്ഞല്ലേ, നമ്മൾ കുട്ടികളിൽ നിന്നാണ് തുടങ്ങുന്നത്. കുട്ടികളിൽ നിന്നും തുടങ്ങി അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷകാഹാരം മുതൽ കൗമാരപ്രായ കുട്ടികൾക്കുള്ള പോഷകാഹാരം, അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകൾക്കുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ വയോജനങ്ങൾക്കുള്ള പദ്ധതികൾ, ഇതെല്ലാം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടാണ് ഇന്നലെ അംഗൻവാടി കുട്ടികളുടെ കലോത്സവം ഇവിടെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലധികം കുട്ടികളും രക്ഷിതാക്കളാണ് അതിൽ പങ്കെടുത്തത്.
വരവൂർ ഗ്രാമപഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ കുടുംബശ്രീ C D S chairperson V K Pushpa അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് കോർഡിനേറ്റർ അമ്പിളി വിനോദ്, I C D S supervisor V S Ashwini എന്നിവർ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson P K Yashoda, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ T V Sajeesh, P K Anitha, member secretary K A Shafir, community councillor M K Athira, C D S vice chairperson P M Bindu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബാലസഭാ കുട്ടികൾ, സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Varavoor. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.